തിരുമോടി നന്നായി മുറുക്കി കേട്ടിയും മയിൽ പീലിയതിൽ തിരുകിയും അളകങ്ങൾ ചിഹ്നം തിരുനെറ്റി തന്നിൽ തെളിവേറും ഗോപി കുറിയോടും. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ. ചടുലമാം ചില്ലിയുഗള ഭംഗിയും കടക്കൺ കണ്ണിലെ കരുണയും മകരകുണ്ടലം ഇളകുമ്പോൾ മിന്നി തിളങ്ങുന്ന ഗണ്ഡസ്ഥലങ്ങളും. ഹരികൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ. തിലസൂമം തോറ്റങ്ങൊഴിയും നാസയും തൊടുതൂടെയുള്ളോരധരവും ഗളതലം തന്നിൽ വിളങ്ങും കൗസ്തുഭം പുലിനാഖമണി മോതിരം.
ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ശ്രീകൃഷ്ണ. തുളസിയും നല്ല തളിരുകളുമായി ഇടചേർന്ന വനമാലയും കരങ്ങൾ രണ്ടിലും തരിവളയിട്ടും ഇടയ്ക്കിടെയൂതും കുഴലുമായി. ഹരികൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ശ്രീകൃഷ്ണ. തിരുമാറിൽ നല്ലോരടയാളമായി വിളങ്ങുന്ന നൽ ശ്രീവത്സവും അഴകേറും തിരു ഉദരവും മീതെ വിലസുന്ന രോമാവലിയോടും. ഹരികൃഷ്ണ കൃഷ്ണ
കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ. അരയിൽ മഞ്ഞപ്പട്ടുടയാട ചാർത്തി അതിന്മീതേ നൽപൊന്നരഞ്ഞാണം കിലുകിലുങ്ങുന്ന കനക കിങ്ങിണി അണിഞ്ഞു കാണേണം ഭഗവാനെ.
ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ.
കൃഷ്ണ. കളിയാടിക്കൊണ്ടോ വിളയാടിയിടുന്നു ഇടയ പൈതലെ കാണേണം. കടൽ വർണ്ണ നിന്നെ കണി കണ്ടിടുവാൻ കരുണയേ കരണേ ഭഗവാനേ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ.
ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതവത്സ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. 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 സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. കർപ്പൂരം ഇവിടുന്ന് ഉയർത്തി കാണിക്കുന്നുണ്ട്. എല്ലാവരും അവിടുന്ന് തൊഴുക.